ഹായ് ഹലോ, ഞങ്ങളിന്നൊരു പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെർപ്പുളശ്ശേരിയിൽ ചെറിയൊരു ഫംഗ്ഷനുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് കുട്ടികൾ നല്ല കളി തുടങ്ങി. പെരന്റെ ഉള്ളിൽ കളി നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ബലൂണുമായിട്ടാണ് കളി. കുറേ കളിച്ച് ശല്യപ്പെടുത്തിയപ്പോൾ അവരെ പിടിച്ച് പുറത്താക്കി. പുറത്താക്കി പിന്നെ പുറത്ത് നല്ല കളിയായിരുന്നു. കുറേ നേരം എന്താ കളിക്കാന്നൊക്കെ പ്ലാനിട്ട് നമുക്കത് കളിക്കാം അത് കളിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്ലാനൊന്നും എവിടെ എവിടെ എത്തിയില്ല. പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എവിടെ പോകാമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അനങ്ങനടി മലയിൽ പോകാമെന്നായി. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ നല്ല വെയിൽ. അങ്ങനെ അവിടെ നമുക്ക് കുളം, ഇവിടെ വലിയൊരു കുളമുണ്ട്, അത് കാണാൻ വേണ്ടി പോന്നു. കുളത്തിന്റെ അവിടെ എത്തിയപ്പോൾ കുളം കണ്ടപ്പോൾ പിന്നെ അവരെല്ലാം ഹാപ്പിയായി, ചിരിയും കളിയൊക്കെ ആയി. കുളത്തിന്റെ ചുറ്റും ഫുള്ള് നടന്ന് കണ്ട് ഉഷാറായി. കുളത്തിന്റെ അവിടെ വന്നാൽ പിന്നെ വേറെ രസം, നല്ല രസമുള്ള സ്ഥലം. നല്ല അവിടുന്ന് മലയൊക്കെ കാണാൻ ഭയങ്കര ഉഷാറാണ്. വെള്ളം കണ്ടപ്പോൾ പിന്നെ അവർക്ക് വെള്ളത്തിലിറങ്ങണം എന്നൊക്കെ ഉള്ളൊരു പൂതിയൊക്കെ തോന്നാൻ തുടങ്ങി. ഓരോരുത്തർ ചാടാനൊക്കെ നിൽക്കുന്നുണ്ട്.